ഇനി ഞാനൊന്ന് പറയട്ടെ. ഹലോ, ആ എടാ, 2 യൂണിറ്റ് അങ്ങോട്ട് വിടണം. പിന്നെ വേറെ എല്ലാ സെറ്റപ്പ് എടുക്കുക, ഒന്നിനൊരു കുറവും പാടില്ല. ഓക്കെ, നമ്മൾ കൃത്യമായിരിക്കണം. ഓക്കെ, എല്ലാ പ്ലാനും ഓക്കെ. പിന്നെ അപ്പം അപ്ഡേറ്റ്സ് തന്നെ അറിയിക്കണം. ഓക്കെ, ശരി ശരി ശരി, ഓക്കെ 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 ഓക്കെ. അത് ഓക്കെ. ഇവിടെ ആരുമില്ലേ? ഹലോ,
യെസ്,
ആ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ വിളിക്കാം കേട്ടോ. എന്തൊക്കെയാണ് ആശാനെ നമ്മുടെ പച്ചമരത്തിന്റെ ഓഫീസിലേക്ക്? Very good morning.
Okay, good morning, good morning. സൂക്ഷിക്കണം കേട്ടോ. ഒന്നുമില്ലടാ, ഞാൻ ഈ വഴി പോകുന്ന സമയത്ത് തൻ്റെ കാറ് താഴെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു താനിവിടെ ഉണ്ടാവുമെന്ന്. അപ്പം അങ്ങനെ, അപ്പം എന്തായാലും എൻ്റെ ഉദ്ദേശം തെറ്റിയില്ല, താനിവിടെ ഉണ്ടല്ലോ.
ഓ, ഞാൻ ഓർത്തു എന്താണ് നമ്മുടെ ഈ പാവങ്ങളുടെ വീട്ടിലേക്ക് ഈ പണം കൊണ്ട് അമ്മാനമാടുന്നതും വരുന്നതെന്ന്.
ഫിഷ് TV കാണാറുണ്ടല്ലോ അല്ലേ?
ആ വിഷ്ണു കാണാറുണ്ട്, കൊള്ളാം, നന്നായി വരുന്നുണ്ട്. ഞങ്ങളുടെ പച്ചമരം ചാനൽ, യൂട്യൂബ് ചാനൽ കാണാറുണ്ടല്ലോ അല്ലേ?
ഓക്കെ, ആ കൊള്ളാം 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 കേട്ടോ.
യൂട്യൂബിന്റെ അൽഗോറിതം നമുക്കിപ്പോഴാണ് ഒന്ന് റെഡി ആയത്.
അതെ അതെ,
എന്തായാലും പച്ചമരം അങ്ങനെ, അതായത് കൃത്യമായി പറഞ്ഞാൽ പച്ചമരവും ഫിഷ് ടിവിയും നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്.
ശരിയാ, മറ്റേ മുൻനിരക്കാരെയൊക്കെ നമ്മൾ അടിച്ചൊതുക്കി.
ആ അതെ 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 അതെ, വെറും തോന്നൽ മാത്രം. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ എന്തൊക്കെയാണ് കൂടുതൽ വിശേഷങ്ങൾ?
ഒന്നുമല്ല, ഞാൻ ആ വാർത്ത നിങ്ങളതിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മളത് 1 മില്യൺ അടിച്ചു കേട്ടോ, മറ്റേ ആ സംഭവം.
ചെറുക്കനെ അറസ്റ്റ് ചെയ്തതാണോ?
അതെ അതെ അതെ.
അയ്യോ, നിങ്ങൾക്ക് 1 മില്യണേ അടിച്ചുള്ളൂ.
ആ ഓഹോ, ഓ പൊങ്ങച്ചത്തിൻ്റെ ഒരു കുറവില്ല.
അയ്യോ, ഞങ്ങൾക്ക് 2 മില്യൺ കഴിഞ്ഞ് പിന്നെയും പോവുകയാണ്. എന്താ പറഞ്ഞേ?
ഒന്നുമില്ല ഒന്നുമില്ല, അതിവിടെ പറഞ്ഞത്. ഓക്കേ, പിന്നെ
അപ്പം കുറച്ചുകൂടി നന്നാക്കണം. ഈ ഇവന്റുകളൊക്കെ ഈയിടെയായിട്ടൊന്ന് കുറഞ്ഞല്ലോ.
ശരിയാ,
അവസാനം വന്ന ഇവന്റ് ആ രഥോത്സവം മാത്രമായിരുന്നു, അതെന്തായാലും തകർത്തു.
നമ്മളും തകർത്തു. കാരണം മേക്കപ്പ് മാൻ ഒക്കെ സൂപ്പറായിരുന്നു. നമ്മളങ്ങനെ അടിച്ചു നിൽക്കുമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. കുറെ ഫണ്ട് ഇറക്കി. ഇനിയിപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
ആ കാണും കാണും കാണും.
ഓരോ പഞ്ചായത്തിലും ഈ 2 റിപ്പോർട്ടർ വെച്ചിട്ട് നമ്മൾ കളിക്കുന്നത്. ഏത്
ഓ, നിങ്ങളൊരു സംഭവം തന്നെ.
എന്താ പറയാ,
ഞങ്ങളെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ആക്കുന്നുണ്ട്. ഞങ്ങൾ ഈ രണ്ടൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ഞങ്ങൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കലോത്സവത്തിന് വേണ്ടിയിട്ടാണ്.
ഓ ഗുഡ്,
ഓക്കെ, അപ്പോൾ കലോത്സവമാണ്. അവിടെയാണെങ്കിൽ നമുക്ക് എന്തും പറയാം, വിളവിളാന്ന് എന്തും പറയാലോ.
അതിലൊരു മാറ്റമില്ല. നമ്മളും കലോത്സവം ഉഷാറാക്കുന്നുണ്ട്.
ആഹാ, ആ
അതായത് ജഡ്ജസിനെ നമ്മുടെ ക്യാമറക്ക് മുന്നിൽ നിന്നിട്ട് വിധി പറയുക, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇംപ്ലിമെന്റ്.
ഓ, നിങ്ങൾക്ക് അങ്ങനെയാണോ?
അതെ അതെ.
ഞങ്ങൾക്ക് അങ്ങനെയല്ല. അതായത് ഞങ്ങളുടെ ആൾക്കാർ, അതായത് ഞങ്ങൾ സ്റ്റാഫുകൾ തന്നെയാണ് ജഡ്ജസ്. അതാണ് ഞങ്ങളുടെ ഇത്തവണത്തെ വെറൈറ്റി.
ഓഹോ, ഈ അന്തിച്ചർച്ചയിലൊക്കെ നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന പോലെ ആയിരിക്കും അല്ലേ?
അതായത് യെസ് യെസ്, രാത്രിയിലത്തെ എന്റെ ഷോ കാണാറുണ്ടല്ലേ?
ഞാൻ തൻ്റെ ഷോ ഞാൻ ഇടക്കിടക്ക് കാണാറുണ്ട്. ഓക്കെ, വേറെന്താ?
വേറെന്താ, അങ്ങനെയൊക്കെ പോകുന്നു. എന്തായാലും കുറച്ച് തിരക്കിലാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.
എന്താ പറ്റി?
Very good morning.
Okay okay, എന്തായിരുന്നു?
അല്ല, കുറച്ച് വാർത്തയുടെ കാര്യമായിട്ട് ഞങ്ങളിപ്പോൾ ഈയിടെയായിട്ടൊരു ഇൻവെസ്റ്റിഗേഷനിലാണ്. കുറെ എണ്ണത്തിനെ പൂട്ടാനുള്ള പരിപാടിയാ.
ആ
പൂട്ടും ഞാൻ.
ഡാ മോനെ, നീ ആയിട്ടില്ല. ഫിഷ് ടിവിനോട് കളിക്കാൻ നീ ആയിട്ടില്ല കേട്ടോ. അതും കൂടി പറയാനാ ഞാൻ വന്നത്. ആ
ഈ പച്ചമരത്തിന്റെ ഓഫീസിൽ വന്നിരുന്ന ഇങ്ങനെ പറയുന്നത് സൂക്ഷിക്കണം.
പച്ചമരല്ല, പഴുത്ത മരത്തിന്റെ ഓഫീസിൽ വന്നിട്ടായാലും ഞാൻ പറയേണ്ടത് ഞാൻ പറയും. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നു, നീ കളിക്കാനായിട്ടില്ല.
ആ
ഫിഷ് TV വന്ന ശേഷമാണ് പച്ചമരം വന്നത്. അത് നീ മനസ്സിലായിക്കോ. ഞാനാണ് ഇവിടെ സീനിയർ. ഓക്കെ. ആ
അതായത്
ആ
ഓഫീസിൽ കയറുമെന്ന് തോന്നിയാസം പറഞ്ഞാലല്ലോ തന്റെ കാലവരെ ഞാൻ ഭിത്തിയിലെടുക്കും. തോട്ടെ
നീ ഒരു പുണ്ണാക്കും ചെയ്യൂല കേട്ടോ. നീ ആയിട്ടില്ല. ഫിഷ് ടിവിനോട് കളിക്കാൻ നീ ആയിട്ടില്ല.
എടോ, പച്ചമരത്തോട് കളിക്കാൻ നീയും ആയിട്ടില്ല. ഒരു മിനിറ്റ്.
ആ നീ ഉണ്ടാക്ക്.
വാർത്ത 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 വാർത്ത.
ആ
Very good morning. ആ നീയാണോ പറ? ആണോ? ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, വെക്കരുത് കേട്ടോ. ആ ഇടേ, പാർട്ടി ഓഫീസിൽ ബൈറ്റ് ഉണ്ടെന്ന്.
എന്താ? ഏത് പാർട്ടി ഓഫീസിൽ?
തനിക്ക് ഏതൊക്കെ പാർട്ടി ഓഫീസ് അറിയാം?
ആ ഓക്കെ.
കട്ട് ചെയ്തു.
ഹലോ, പാർട്ടി ഓഫീസിൽ പോയിട്ടുണ്ട്. അവനെ മിക്കവാറും ഇന്ന് പൂട്ടും. 10 ക്യാമറ, 10 റിപ്പോർട്ടർ, 10 യൂണിറ്റ് എല്ലാം ഇപ്പം തന്നെ വിട്ടോ, ഒന്നും നോക്കാനില്ല. ഓക്കെ. പിന്നെ 10 ഫ്രെയിമിൽ എല്ലാവരും നിരത്തി നിർത്തണം. ടെലി വിളിക്കാൻ അതും വെക്കണം. പിന്നെ ഡ്രോണ് പ്രത്യേകം മറക്കാതിരിക്കണം. അവൻ്റെ ക്ലോസപ്പ് മെയിനായിട്ട് വേണം. വിഷ്വൽസ് എല്ലാം എടുക്കണം. ഓക്കെ. ഒന്നിനൊരു കുറച്ച് ഫിഷ് TV ആണ് മുന്നിൽ. ഓക്കെ ഓക്കെ ശരി.
ആ ഹലോ, എടാ നിന്നോട് ഞാൻ വെക്കാൻ പറഞ്ഞു. എടാ നീ പറയുന്ന കേക്ക്, നീ ആദ്യം അവിടെ എത്തുക, ആ വേണ്ട വിഷ്വൽസ് മൊത്തം എടുക്കുക. അതുകൊണ്ട് സാധനം കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ നിന്റെ പണി ഞാൻ കളയും. ആ വേഗം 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 വേമ്പോ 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 വേമ്പോ. ആ പെട്ടെന്ന് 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 കറക്റ്റ് സാധനം കിട്ടിയേക്കണം കേട്ടോ. ആ ആ ആ ശരി,
കളിക്കാൻ നിൽക്കണ്ട, ഞാൻ പിന്നെയും പറയുന്നു. ആ ആ കാണാം.
അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ആ കാണാം.
ആ ആ ഫിഷ് TV ആണ് മുന്നിലെങ്കിൽ ഫിഷ് TV തന്നെ പച്ചമരത്തിനെ പൂട്ടിക്കും.
ആ പൂട്ടിക്കോടാ, പൂട്ടിക്കും. ആ ആ ആ ആ ആ ആ
അതിനൊരു തർക്കവും വേണ്ട ആർക്കും. ആ താൻ പോടോ, ഇപ്പം വന്ന് കളിച്ചേക്കുന്നത്. പിന്നെ ആരോടാ?
അവൻ വലിയൊരു ഫിഷ് ടിവിയും കൊണ്ടവൻ വന്നേക്കുന്നു. പച്ചമരത്തിൻ്റെ അടുത്ത് അവൻ്റെ കളി. ഇന്നത്തെ പ്രൈം ടൈമിൽ അവനെ അങ്ങ് പൂട്ടിയാലോ.
അതെ, ആ ഞാൻ പോവാ.
താൻ പോയില്ലേ? ആ
പിന്നെ ആ ബൈറ്റ് എടുക്കുന്ന സ്ഥലം മാറിയിട്ടുണ്ട്.
ആണോ?
ആ
ആ അപ്പൊ പോയോ? നിങ്ങളുടെ പോയോ?
ആ, നമ്മുടെ പോയിട്ടുണ്ട്, MLA ഓഫീസിലാണെന്നാണ് കേട്ടത്. ഓക്കെ, ആ അപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ആ ആ
പിന്നെ ഓർത്ത് വെച്ചോ, കളിക്കണ്ട.
ഓർത്തു വെച്ചോടാ നീ. പൂട്ടിക്കോടാ, പൂട്ടിക്ക്, പൂട്ടിക്കോടാ, പൂട്ടിക്ക്.
നീ ഒരു പുണ്ണാക്കും ചെയ്യൂല. ആ, നീ ഇപ്പം നീ ഈ മോളയിൽ വന്ന് കുർത്ത് കളച്ചല്ലേ?
ആ അതെ അതെ അതെ.
ആ ഓടാ അവിടെ.
ആ ആ ആ ഈയേട്ടാ അവൻ നടക്കുന്നവൻ. ഓ, പാർട്ടി ഓഫീസിലെ ബൈറ്റ് മാത്രം. ആ, എന്തായാലും തീരുമാനമാക്കാം. ഓക്കെ, അപ്പോൾ ഫിഷ് TV പൂട്ടിക്കാടാ. ഇന്നത്തെ പ്രൈം ടൈമിലെ സ്ക്രിപ്റ്റ് തയ്യാറാക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് സത്യങ്ങൾ വിളിച്ചു പറയാനുണ്ട്.
ഇനി ഞാനൊന്ന് പറയട്ടെ.